എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓണം സദ്യ Special എരിശ്ശേരി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. ചേന നമ്മൾ ഇരുന്നൂറ് ഗ്രാം എടുത്തു. പച്ച നേന്ത്രക്കായും ഇരുന്നൂറ് ഗ്രാം എടുത്തു. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് അത് ഇട്ടതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകും പാകത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്തു. ഇനി ആവശ്യത്തിന് അത് വേകാൻ ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. പെട്ടെന്ന് വേകാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ മുകളിൽ ഒഴിക്കാം. ഇനി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്ക് ഒരരപ്പ് തയ്യാറാക്കണം. ഇപ്പോൾ നമ്മൾ അരക്കപ്പ് നാളികേരം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ അരക്കപ്പിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ജീരകം കൂടെ അരച്ചു. എന്നിട്ട് ഇത് നമ്മൾ വേവിച്ച നമ്മുടെ കഷ്ണങ്ങളിലേക്ക് ചേർക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട് അടച്ച് വെച്ച് നമുക്ക് ചെറിയ തീയിൽ ഒന്നും കൂടെ വേവിക്കണം. കഷ്ണങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഉടച്ചും കൊടുക്കാം. ഇനി ബാക്കിയുള്ള നാളികേരം നമുക്ക് വറുത്തിടണം. അതിനായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്തു. അതൊന്ന് ബ്രൗൺ കളറായപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്കിടാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തു. ഇനി ഇതൊന്ന് ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് ഇളക്കണം. ഈ സമയത്ത് നമുക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഇളക്കാം. നല്ല ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് എല്ലാം റെഡിയായിരിക്കുകയാണ്. നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്കിനി നമ്മുടെ കഷ്ണങ്ങളിലേക്ക് ചേർക്കണം. ഇങ്ങനെ നാളികേരം വറുത്തിടുമ്പോൾ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡിയായി. ചേനയും പച്ച നേന്ത്രക്കായും ഉപയോഗിച്ചുള്ള ഈ എരിശ്ശേരി തയ്യാറാക്കാൻ വളരെ ഈസിയും എന്നാൽ ഹെൽത്തിയുമാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടമാകും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മത്തങ്ങ പയറെരിശ്ശേരി ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതും കൂടി ഒന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Have a nice day.